ഞങ്ങൾക്ക് സർപ്രൈസ് ആയിരുന്നു, അങ്ങേക്ക് സർപ്രൈസ് ആയിരുന്നു ഈ സ്ഥാനാർത്ഥിത്വം?
സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്നതിൻ്റെ ഒരു മൂന്ന് ദിവസം മുമ്പ് വരെ എനിക്കും സർപ്രൈസ് ആയിരുന്നു. മൂന്ന് ദിവസം മുമ്പ് എന്നെ ദില്ലിയിലേക്ക് വിളിപ്പിക്കുകയും ഇങ്ങനെ ഒരു ദൗത്യം ഏറ്റെടുക്കണമെന്ന് പറയുകയും ചെയ്തു. അതുകൊണ്ട് പ്രഖ്യാപിച്ച ദിവസം എനിക്ക് സർപ്രൈസ് ഉണ്ടായിരുന്നില്ല. പക്ഷെ ബാക്കി എല്ലാവർക്കും സർപ്രൈസ് ആയിരുന്നു.
തട്ടകത്തിലേക്കുള്ള മടക്കമാണെന്ന് പലർക്കും അറിയില്ല വയനാടുമായിട്ടുള്ള ശ്രീ കെ സുരേന്ദ്രന്റെ ബന്ധം.
വയനാട്ടിലാണ് ഞാൻ എൻ്റെ പൊതുജീവിതം ആരംഭിക്കുന്നത്. വിദ്യാർത്ഥി പരിഷത്തിൻ്റെ മുഴുവൻ സമയ പ്രവർത്തകനായി പാലക്കാട് നിന്ന് തിരിച്ചു പോയതിന് ശേഷം ഞാൻ നേരെ പോകുന്നത് വയനാട്ടിലേക്കാണ്. എൻ്റെ സഹോദരന്മാരൊക്കെ അവിടെയായിരുന്നു. അപ്പോൾ അവിടെ കുറച്ചു കാലം ഒരു കോഫി എസ്റ്റേറ്റിൽ ഞാൻ ജോലി ചെയ്തിരുന്നു. ആ സമയത്താണ് ഞാൻ ആദ്യമായിട്ട് വയനാട് ജില്ലാ യുവമോർച്ച അധ്യക്ഷനായിട്ട് എന്നെ തീരുമാനിക്കുന്നത്. അതിനുശേഷം യുവമോർച്ചയുടെ സംസ്ഥാന സെക്രട്ടറിയും ജനറൽ സെക്രട്ടറിയുമായി പ്രവർത്തിക്കുന്ന കാലം ഏതാണ്ട് പത്ത് കൊല്ലത്തോളം ഞാൻ പൂർണ്ണമായിട്ടും വയനാട്ടിലുണ്ടായിരുന്നു. അതുകൊണ്ട് വയനാട് എനിക്കൊരു വളരെ എന്താ പറയുക അടുത്ത് പരിചയം. ഇപ്പോൾ അവിടെ പോകുമ്പോഴാണിപ്പോൾ എല്ലാവരെയും കാണാൻ സാധിച്ചു എന്നുള്ളത്. പഴയ കാലത്ത് കൂടെ ഒരുമിച്ച് പ്രവർത്തിച്ചവർ, താമസിച്ച വീടുകൾ, ആദിവാസി ഊരുകൾ, അവിടെയൊക്കെ എനിക്ക് ഒരു ഒരു എന്താ പറയുക വല്ലാത്തൊരു നൊസ്റ്റാൾജിയ എനിക്കത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
ഈ ശ്രീ കെ സുരേന്ദ്രൻ മത്സരിക്കുകയാണെങ്കിൽ അത് പത്തനംതിട്ടയിലായിരിക്കും എന്നൊരു പൊതുധാരണ. എന്തായാലും തെരഞ്ഞെടുപ്പിന് മുമ്പ്, സീറ്റ് വിഭജനത്തിന് മുമ്പ് ഞങ്ങൾ മാധ്യമപ്രവർത്തകർ ചില സീറ്റ് വിഭജനമൊക്കെ നടത്തുമല്ലോ.
അതെ അതെ.
ആ കണക്കൂട്ടലിൽ പത്തനംതിട്ട, കാര്യം അതിനൊരു കാരണവുമുണ്ടായിരുന്നു. ഒന്ന് ഏഴ് ശതമാനത്തിൽ നിന്ന് പതിനാല് ശതമാനം, പതിനാലിൽ നിന്ന് ഏതാണ്ട് ഇരുപത്തൊൻപത് ശതമാനം. പിന്നെ ഒന്ന് ഒരു ഫൈറ്റർ എന്നുള്ളൊരു ഇമേജോട് കൂടി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അത് വിശ്വാസികളുടെ മുഴുവൻ അമർഷവും സർക്കാരിനെതിരെ തിരിഞ്ഞു നിൽക്കുന്ന ഒരു സമയത്തുണ്ടാക്കിയ ഒരു നേട്ടം. അപ്പം ആ ഇരുപത്തി ഒൻപതിൽ നിന്ന് മുന്നോട്ട് കുതിക്കാനായി അവിടെ എത്തുമെന്നായിരുന്നു പ്രതീക്ഷ. ആ തീരുമാനം ആകെ
അല്ല, അത് നാച്ചുറൽ, കാരണം എൻ്റെ ഒരു നാച്ചുറൽ കോൺസ്റ്റിറ്റ്യുവൻസി ആയിട്ട് അതാണല്ലോ വരുന്നത്. പക്ഷെ ഞാൻ നേരത്തെ തന്നെ ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ടതില്ല. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പിനെ കോർഡിനേറ്റ് ചെയ്യുക എന്നുള്ള ഒരു ചുമതല ഏറ്റെടുക്കണമെന്ന് ഞാൻ എൻ്റെ അഭ്യർത്ഥന അത് അവർ സ്വീകരിക്കുകയാണ് ചെയ്തത് പാർട്ടി നേതൃത്വം. പക്ഷേ അവസാന നിമിഷം വയനാട്ടിൽ ശക്തമായിട്ടുള്ള ഒരു മത്സരം വേണം. അവിടെ ഈ I N D മുന്നണിയുടെ നിരർത്ഥകത, അവർ പരസ്പരം മത്സരിക്കുന്നതിൻ്റെ ലോജിക്ക് ജനങ്ങൾ ശരിയായ നിലയിൽ ചർച്ച ചെയ്യുന്നുവെന്ന് പാർട്ടി വിലയിരുത്തിയപ്പോഴാണ് അവിടെ I N D മുന്നണിക്കെതിരായിട്ടുള്ള എൻ ഡി എയുടെ ഒരു ശക്തമായിട്ടുള്ള മത്സരം വേണം എന്ന് പാർട്ടി തീരുമാനിക്കുന്നത്. പാർട്ടിയുടെ അച്ചടക്കമുള്ള ഒരു പ്രവർത്തനം എന്നുള്ള നിലയിൽ അത് ഞാൻ ശിരസാ വഹിച്ചു. എന്നെ സംബന്ധിച്ചൊരു ബിഗ് ഓപ്പർച്യൂണിറ്റിയാണ്. കാരണം വളരെ കുറഞ്ഞ ഒരു വോട്ടിൽ നിന്ന് അവിടെ വിജയിക്കാൻ ആവശ്യമായ രീതിയിൽ പ്രവർത്തിക്കാൻ സാധിക്കുന്നു എന്നുള്ളത് എൻ്റെ പൊതുജീവിതത്തിൽ തന്നെ രാഷ്ട്രീയ ജീവിതത്തിൽ തന്നെ ഒരു വളരെ വലിയ ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് ഞാൻ കാണുന്നത്.
ഈ കോട്ടയം, ആറ്റിങ്ങൽ, പത്തനംതിട്ട ഇങ്ങനെ തെക്കൻ കേരളത്തിലെ പല മണ്ഡലങ്ങളിലും കാര്യമായ വളർച്ച കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടു. അവിടെ നിന്ന് മോദി ഫാക്ടറിനപ്പുറം പ്രധാന പ്രതിപക്ഷം എന്നുള്ള നിലയിൽ ആ വോട്ട് ശക്തി അല്ലെങ്കിൽ ആ പെർസെന്റേജ് വർദ്ധിപ്പിക്കാനുള്ള നടപടികൾ ഉണ്ടായോ? അതിൽ ആത്മവിശ്വാസമുണ്ടോ?
തീർച്ചയായിട്ടും എല്ലാ മണ്ഡലങ്ങളിലും ശക്തമായിട്ടുള്ള മോദി അനുകൂല തരംഗമുണ്ട്. കാരണം മോദി ഫാക്ടർ ഏറ്റവും ശക്തമായിട്ട് പ്രതിഫലിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. കേരളത്തിൽ തന്നെ മോദിജിയുടെ ഗ്യാരണ്ടി എന്ന് പറയുന്നത് വലിയൊരു ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. കാരണം ഇവിടെ കമ്പയർ ചെയ്യാൻ നല്ല അവസരമാണിത്. L D F U D F ഗവൺമെൻറ്റുകളും how Modi എങ്ങനെയാണ് മോദി ഗവൺമെൻറ് പ്രവർത്തിക്കുന്നുള്ളതും ശരിക്കും ജനങ്ങൾ വിലയിരുത്തുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ അന്തരീക്ഷത്തിൽ നിന്ന് നേരെ വലിയൊരു മാറ്റമാണ് ഇത്തവണ ഉണ്ടായിരിക്കുന്നത്. അതിൻ്റെ പ്രതിഫലനം സ്വാഭാവികമായിട്ടും വയനാടുണ്ട്. വയനാട് കുറച്ചുകൂടി കൂടുതലാണത്. കാരണം അവിടെ ഒരു സ്ഥിരം എം പി ഇല്ല എന്നുള്ള ഫീലിംഗ് വളരെയിടയിൽ ജനങ്ങൾക്കിടയിൽ ശക്തമാണ്. ഒരുപാട് പ്രതിസന്ധികളുള്ള ഒരു മണ്ഡലമാണ്. അവിടെ യഥാർത്ഥത്തിൽ മോദിയെ ജനങ്ങൾ സ്വീകരിച്ചു. ഇപ്പോൾ ആൾക്കാർ പറയുന്നത് welcome Modi bye bye Raga എന്നാണ് അവിടുത്തെ എല്ലാ ചെറുപ്പക്കാരുടെ ഇടയിലും ആൾക്കാരുടെ ഇടയിലും ഉള്ളതാണ്. മോദിയെ സ്വാഗതം ചെയ്യാം, രാഹുൽ ഗാന്ധിക്ക് യാത്രയാക്കിപ്പോൾ നൽകാമെന്നുള്ള ഒരു ഫീലിങ്ങിലാണ് ജനങ്ങളുള്ളത്.
ഏറ്റവും ഒടുവിലത്തെ സർട്ടിഫിക്കറ്റ് വന്നത് സാക്ഷാൽ ഇ പി ജയരാജനിൽ നിന്നാണ്. അടിപൊളി സ്ഥാനാർത്ഥികളാണ് ബി ജെ പിയുടെ, എൻ ഡി എയുടെ.
അദ്ദേഹം ചിലപ്പോൾ സത്യം പറയുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് ആ സത്യം അദ്ദേഹം തുറന്നു പറഞ്ഞതിന് ഞാൻ അദ്ദേഹത്തിനോട് നേരത്തെ നന്ദി പറയുകയും ചെയ്തിട്ടുണ്ട്. കാരണം ഏറ്റവും നല്ല സ്ഥാനാർത്ഥികളെയാണ് എല്ലാ മണ്ഡലങ്ങളിലും ബി ജെ പി നിർത്തിയിരിക്കുന്നത്. വിജയിക്കാൻ തന്നെ തീരുമാനിച്ചുറച്ച ഒരു മത്സരമാണിത്.